ഓഡിയബിൾ ആണോ?
ഓ, കേൾക്കുന്നുണ്ട്.
Hello, hi, good morning. It's me Zahir Muhammed.
Morning.
ഞാൻ കൗൺസിലർ ആണ്. വിൻബിൾ അക്കാദമിയിലെ നയൻറ്റീൻത് ബാച്ച് സ്റ്റുഡൻറ് കൂടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എല്ലാവരും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് ഈ ഒരു സമയം തിരഞ്ഞെടുത്തതിന് വേണ്ടിയിട്ട്. എനിവേ, ഇന്ന് മോർണിംഗ് സർക്കിളിൽ നമുക്ക് ലക്ഷ്യബോധത്തിനെ കുറിച്ചിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം. പലപ്പോഴും നമ്മൾ കേട്ടതാണ്, പലരിൽ നിന്നും നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ഒന്നാണ്, ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യരുത്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധമുണ്ടോ. പല രീതിയിലും സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് മൊത്തത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു. സത്യത്തിൽ എന്താണ് ലക്ഷ്യബോധം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. മൂന്ന് ചോദ്യങ്ങളിലൂടെ നമുക്ക് ലക്ഷ്യബോധം, നമുക്കുള്ളിലൊരു ലക്ഷ്യബോധമുണ്ടോ എന്ന് ആ ഉത്തരത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ആഗ്രഹം എന്താണ്? എനിക്ക് മനസ്സിലായിടത്തോളം ഒരു യൂട്യൂബ് തമ്പനയിലിന് അല്ലെങ്കിൽ ഒരു പരസ്യവാചകങ്ങൾക്ക് പോലും നമ്മുടെ ആഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോ ഞാനിപ്പോ ആഗ്രഹിക്കുകയാണ് എനിക്ക് നല്ലൊരു ട്രെയിനർ ആവണം, അല്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റ് ആവണം ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഞാൻ ഇങ്ങനെ യൂട്യൂബ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഞാനൊരു യാത്ര പോകുന്ന സമയത്ത് ഞാനൊരു പരസ്യം കാണുകയാണ്. അതിൽ കാണാം, ഒരു എക്സാമ്പിൾ, ലിഫ്റ്റ് ടെക്നോളജി പഠിച്ച ഇരുപത്തിയൊന്നുകാരന്റെ ഇന്നത്തെ ശമ്പളം നാല് ലക്ഷം രൂപ. അപ്പൊ എന്റെ ആഗ്രഹം പതിയെ മാറുകയാണ്. യെസ്, ഒരു നാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്കൊരു മാസം എന്റെ എക്സ്പെൻസ് കഴിച്ചാൽ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ എനിക്ക് സേവിങ്സ് ആയിട്ട് കിട്ടും. ലിഫ്റ്റ് ടെക്നോളജി ആണ് എന്റെ മേഖല, അതാണ് എന്റെ ലക്ഷ്യം എന്ന് നമ്മൾ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്യാണ്. റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ഒന്ന് കാണുന്നത് മറ്റൊരു മേഖല, അഥവാ ഒരു ക്യാബിൻ ക്രൂ ആവാം. ക്യാബിൻ ക്രൂ ആയ ഇരുപത്തിയൊന്നുകാരന്റെ മാസ ശമ്പളം ഒന്നര ലക്ഷം രൂപ. അപ്പൊ നമ്മൾ നേരെ ഡൈവേർട്ട് ചെയ്യാണ്. യെസ്, ക്യാബിൻ ക്രൂ ആവുന്ന സമയത്ത് എന്റെ എക്സ്പെൻസ് കഴിച്ചാൽ എനിക്ക് ഇത്ര കിട്ടും, എനിക്ക് ആകാശത്തിലൂടെ പറന്ന് നടക്കാം, ഇതാണ് എന്റെ ലക്ഷ്യം. സത്യത്തില് ലക്ഷ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കേണ്ട ഒന്നാണോ? ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ എഴുതി വെക്കുക നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നുള്ളത്. ക്വസ്റ്റ്യൻ നമ്പർ ടു, അത് എത്രത്തോളം വ്യക്തമാണ് എന്നും കൂടി. കാരണം ഒരാഗ്രഹം, ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് എനിക്ക് എത്രമാത്രം വ്യക്തമാണ്, അതിനെനിക്ക് പാഷൻ ഉണ്ടോ?
ഞാനിപ്പോ ആഗ്രഹിക്കുകയാണ് എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആവണമെന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനൊരു പാഷൻ ഇല്ല. എന്നാലും ഞാൻ വെറുതെ ആഗ്രഹിക്കുകയാണ്. ഒരു വ്യക്തതയില്ലാത്തൊരാഗ്രഹമാണ്. ഒരു വ്യക്തതയുമില്ലാത്ത ഒരാഗ്രഹത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ സത്യത്തിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് സാധ്യമല്ല എന്ന് എനിക്കും ബോധ്യമാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്യം നമുക്കത് എത്രമാത്രം വ്യക്തമായിരിക്കണം, എങ്ങനെയായിരിക്കണം, ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏതൊക്കെ വഴികൾ നടക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ മേഖല സ്വീകരിക്കണം എന്നുള്ളതോ. ലക്ഷ്യം അത് നേടാനുള്ളത് മാത്രമാണ്, അതല്ലാതെ വെറും ഒരു പേപ്പറിൽ എഴുതി കുറിക്കേണ്ട ഒന്നല്ല. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, അത് നേടാനായിട്ട് നമ്മൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പലർക്കും ഇടയിൽ ഒരു ചോദ്യചിഹ്നമായിട്ടുള്ള ഒന്നാണ്, ഞാൻ എൻ്റെ ലക്ഷ്യം നേടാൻ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? എനിക്കൊരു ഡോക്ടർ ആവണം, പക്ഷെ ഞാനിത് ലക്ഷ്യമുണ്ട് എനിക്ക്. ഞാൻ വീട്ടിൽ ഇരുന്നിട്ടാണ് ഇത് ചിന്തിക്കുന്നതെങ്കിൽ ഒരിക്കലും എനിക്കൊരു ഡോക്ടർ ആവാൻ പറ്റില്ല. മറിച്ച് ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ കൂടിയാണ്. ഒന്ന് direction, second one purpose, third one meaning. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ലക്ഷ്യം പൂർത്തീകരിക്കുള്ളൂ, ഒരു ലക്ഷ്യബോധം ഉണ്ടാവുള്ളൂ. ഡയറക്ഷൻ ഇല്ലാതെ ഒരു കപ്പൽ പോവാണ്. കടലെന്ന് പറയുന്നത് വിശാലമാണ്, അവിടെ ട്രാഫിക് ബ്ലോക്കുകളൊന്നുമില്ല. നമ്മൾ കപ്പൽ, എനിക്ക് ദുബായ് ഗഫൂർക്ക പറഞ്ഞതുപോലെ എനിക്ക് ദുബായ് കടപ്പുറത്തേക്കാണ് പോകേണ്ടത്, യാത്ര പോകേണ്ടത്. ഞാൻ കപ്പലെടുത്തു, എനിക്ക് കപ്പൽ ഓടിക്കാൻ അറിയാം, പക്ഷെ എനിക്ക് ദിശ അറിയില്ല. ഞാൻ ഒരിക്കലും ദുബായ് കടപ്പുറത്തേക്ക് എത്താൻ പോകുന്നില്ല. എന്നാൽ എനിക്ക് ദിശ അറിയാം, പ്രത്യേകിച്ച് ഒരു ഉദ്ദേശവും ഇല്ല, വെറുതെ ഇങ്ങനെ ദുബായ് കടപ്പുറം വരെ ഇങ്ങനെ പോവുക, എനിക്ക് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. തേർഡ് വൺ മീനിങ്, ഒരർത്ഥം ഉണ്ടാവണം. ഞാൻ കപ്പലുമായിട്ട് ദുബായ് കടപ്പുറത്തേക്ക് എത്തിയിട്ട് അവിടെ എനിക്ക് സെറ്റിൽ ആവാനുള്ള, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ജോലി, അല്ലെങ്കിൽ അവിടെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ബിസിനസ് എനിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് ലക്ഷ്യബോധമായിട്ട് നമുക്ക് എപ്പോഴും വേണ്ടത്. ദിശ, ഉദ്ദേശം, അർത്ഥം. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാതെ ഒരിക്കലും ലക്ഷ്യബോധം എന്നുള്ള സംഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല. ലക്ഷ്യബോധമുള്ളവർക്ക് കുറച്ച് പേർപ്പസും കൂടി ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് സന്തോഷം വളരെ കുറവാണ്. കാരണം നമ്മുടെ ചുറ്റുള്ള നമ്മുടെ കൂടെ പഠിച്ച ആളുകളുടെ നില നമ്മൾ അളക്കും. എൻ്റെ നില, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയേക്കാൾ ഉപരി എൻ്റെ കൂടെയുള്ളവരുടെ നിലയാണ് ഞാൻ അളക്കാറ്. ഞാൻ എൻ്റെ കാര്യം നോക്കുന്നതിനപ്പുറത്ത് എൻ്റെ കൂടെയുള്ളവൻ, ഇവന് ഞാൻ ഒന്നിച്ചിട്ട് പഠിച്ചതാണ്, പക്ഷെ ഇന്ന് ഇയാൾ ഒരുപാട് ഉയരത്തിലാണ്, ഇന്ന് അയാള് വലിയ നിലയിലാണ്, വലിയ പൊസിഷനിലാണ്, ഹൈ പ്രൊഫൈൽ ഉണ്ട്. അന്ന് മുതൽ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്.
കാരണം ഞാൻ പത്താം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചതാണ്, ബാക്ക് ബെഞ്ചേഴ്സ് ആയിരുന്നു. പക്ഷെ ഇന്ന് അയാൾ ഒരു ഹൈ പ്രൊഫൈലിൽ ജോലി ചെയ്യാണെന്ന് അറിയുമ്പോൾ എനിക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. എന്റെ സന്തോഷങ്ങൾ അവിടെ നഷ്ടപ്പെടുകയാണ്. സത്യത്തിൽ മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ നമ്മളൊന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തന്നെ നമ്മുടെ ഏകദേശ പ്രശ്നങ്ങൾ തീരും. പിന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എൻ്റെ ലക്ഷ്യത്തിലേക്കായിരിക്കണം, സ്വയമായിരിക്കണം, എൻ്റെ ശരീരത്തിലേക്കായിരിക്കണം, എൻ്റെ ലക്ഷ്യത്തിലേക്കായിരിക്കണം. ഇത് നമുക്കില്ലാത്ത കാലത്തോളം ഏതൊരു നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ടും അത്യാവശ്യം നല്ല സ്ട്രഗിൾ ഉണ്ടാവും. Doctor A P J Abdul കലാമിന്റെ വിഷൻ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ A P J Abdul Kalam sir പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് അത് പലതും നമ്മുടെ രാജ്യത്തിന്റെ പല കോണുകളിലും അത് പൂർത്തീകരിച്ചു വരികയാണ്. മെഡിക്കൽ ഫീൽഡ് പറഞ്ഞു, അത്യാധുനിക രീതിയിലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ, എക്യുപ്മെന്റ്സ് വെച്ചിട്ട് കാര്യങ്ങൾ അസസ്മെന്റ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഇന്ന് നമ്മുടെ നാടുകളിൽ റോബോട്ടിക് ശസ്ത്രക്രിയ വരെ വന്നു തുടങ്ങി. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മുടെ വിഷൻ, നമുക്കൊരു വിഷൻ ഉണ്ടാവണം. നമ്മളിങ്ങനെ ജോലി ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഡയറക്ഷൻ ഇല്ലാതെ ഒരു യാത്ര പോകരുത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം പത്ത് വർഷമായിട്ട് ഫുട്വെയർ മേഖലയിൽ ജോലി ചെയ്ത ഒരാളാണ്. അദ്ദേഹമായിട്ട് ബിസിനസ് ചെയ്യാൻ ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിത് സെയിൽ ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ, ഇത് എവിടെ നിന്ന് വരുന്നെന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, എന്നാൽ ഇതിന്റെ കോസ്റ്റ് എത്രയാണ്, ഇത് എത്രയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ആ പത്ത് വർഷം അയാളുടെ ലൈഫിൽ ഒരു ദിശയുണ്ടായില്ല. അയാൾ പോകുന്നു, സെയിൽ ചെയ്യുന്നു, അയാൾ ശമ്പളം വാങ്ങിക്കുന്നു, തിരിച്ചു വരുന്നു. മറിച്ച് എനിക്കിതുപോലെ ഒരു ഓണ്ടർപ്രണർ ആവണം, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന് സമാനമായി ഒന്ന് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അയാൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് എവിടെ നിന്ന് വരുന്നു, ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഈ പ്രൊഡക്റ്റിന് അറ്റ് എ കോസ്റ്റ് എത്രയായിരുന്നു. പക്ഷെ അയാളുടെ ലക്ഷ്യത്തിൽ അതില്ല. അയാളുടെ ലക്ഷ്യം പോവുക, വരിക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഡയറക്ഷൻ ഇല്ലാതെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡയറക്ഷൻ ഇല്ലാതെ ഒരു കാര്യത്തിലേക്ക് പോയാൽ, ഇറങ്ങിയാൽ പണി നടക്കും, പക്ഷെ എവിടേക്ക് എന്നില്ല. നമ്മുടെ നാട് നാട്ടിൽ പറയാറുണ്ട്, നാടൻ ഭാഷയിൽ പറയാറുണ്ട്, കൈ നനയാതെ മീൻ പിടിക്കാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മൾ കരുതും കൈ നനയാതെ നമുക്ക് മീൻ പിടിക്കണം, ഒരിക്കലും പറ്റൂല. കൈ നനഞ്ഞാൽ മാത്രമേ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുള്ളൂ. നാല് കാറ്റഗറിയിലായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ തിരിക്കണം. നമ്മുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നാല് കാറ്റഗറിയിലായിട്ടാണ് തിരിക്കേണ്ടത്. അതിൽ ഒന്ന് വരുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ കരിയർ അല്ലെങ്കിൽ ബിസിനസ്. ഈ കരിയറിലും ബിസിനസ്സിലും ഞാൻ എന്ത് ലക്ഷ്യമാണ് കാണേണ്ടത്, ഇത് ഞാൻ എഴുതി വെക്കണം. വെറുതെ മനസ്സിൽ കൊണ്ടുനടന്നിട്ട് കാര്യമില്ല. നമ്മൾ ജേണലിംഗ് ചെയ്യുന്നവരാണ്, നമ്മൾ ജേണലിംഗ് എഴുതി വെക്കുന്നവരാണ്. നമ്മൾ എഴുതി വെക്കുക, എൻ്റെ കരിയറിൽ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിൽ എന്താണ് എൻ്റെ ലക്ഷ്യം, വ്യക്തിപരമായ എൻ്റെ ലക്ഷ്യം എന്താണ്.
സെക്കൻഡ് വൺ, എൻ്റെ ഹെൽത്ത്, എൻ്റെ ആരോഗ്യത്തിന് എൻ്റെ ലക്ഷ്യം എന്താണ്? Health is a wealth. Health ആണ് നമ്മുടെ വെൽത്ത്. ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. പക്ഷെ പലപ്പോഴും ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നതിന്റെ ഒരു ശതമാനം പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ മനസ്സിന് പലപ്പോഴും വൈകല്യം സംഭവിക്കുകയാണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്, പല രീതികൾ കൊണ്ടാണ്. ഈ ലക്ഷ്യങ്ങൾ, ഈ നാല് ലക്ഷ്യങ്ങൾ, നാല് കാര്യം, വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾ ലക്ഷ്യങ്ങളായി എഴുതി വെക്കണം. നിങ്ങൾക്ക് അതിലൂടെ വിജയിക്കാൻ വേണ്ടി സാധിക്കും. തേർഡ് വൺ, റിലേഷൻഷിപ്പ്, അഥവാ എൻ്റെ ഫാദറിനോട് എൻ്റെ മദറിനോട് ഞാൻ എങ്ങനെയായിരിക്കണം, ആ റിലേഷൻഷിപ്പ് ഞാൻ കമ്മിറ്റ്മെന്റ് കാണിക്കേണ്ടത്. അതുപോലെ തന്നെ വൈഫ് ആൻഡ് ഹസ്ബൻഡ് തമ്മിൽ കമ്മിറ്റ്മെന്റ്. കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ആ കമ്മിറ്റ്മെന്റിൽ ഒരു ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. എങ്ങനെയായിരിക്കണം ഞാൻ, എങ്ങനെയായിരിക്കണം അവരോട് പെരുമാറേണ്ടത്, അതൊരു ലക്ഷ്യമാണ്. നമ്മൾ കരുതും അതൊക്കെ ഒരു ലക്ഷ്യമാണോ എന്ന്. സത്യത്തിൽ അതൊരു ലക്ഷ്യമാണ്. ഞാൻ എൻ്റെ ഫാദറിനോട് ഞാൻ എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മദറിനോട് എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലായിരിക്കാം. നമ്മൾ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത്, അതൊരു ലക്ഷ്യമായിട്ട് നമ്മൾ കാണണം. ഫോർത്ത് വൺ, പേഴ്സണൽ ഗ്രോത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവണം. എൻ്റെ പേഴ്സണൽ ഗ്രോത്തിന് ഞാനൊരു കോൺട്രിബ്യൂഷൻ നൽകണം. അതെന്തായിരിക്കണം? പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ലൈഫിന് ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ നൽകാറില്ല. ഞാൻ വളരാൻ വേണ്ടിയിട്ട് എനിക്കൊരു സമയം ഞാൻ മാറ്റി വെക്കണം. നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് പോയിട്ട് വന്നു, പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാർ, നമ്മളെ അടുത്ത ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ് നമ്മളെ വിളിക്കുകയാണ് വീണ്ടും ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട്. അവിടെ എൻ്റെ ഹെൽത്തിനല്ല ഞാൻ പ്രാധാന്യം നൽകുന്നത്, മറിച്ച് ഞാൻ അവർക്കാണ്. അവർക്ക് പ്രാധാന്യം നൽകണ്ട എന്നല്ല, മറിച്ച് എൻ്റെ ഹെൽത്തിന് പ്രാധാന്യം നൽകിയാൽ മാത്രമേ എൻ്റെ മൈൻഡ് കറക്റ്റ്ലി വർക്ക് ചെയ്യുള്ളൂ. എനിക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ രീതിയിലും എൻ്റെ മൈൻഡ് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഇന്ന് ഇപ്പൊ സമയം കണ്ടെത്തി, നമുക്കതിലൊരു മാറ്റം ഉണ്ടല്ലോ. നേരെ മറിച്ച് ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കരുതാണ് മെഡിറ്റേഷൻ വേണ്ട, മെഡിറ്റേഷൻ്റെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യം ചെയ്യാം. ആ മാറ്റിവെക്കലുകൾ ഒരിക്കലും ഉണ്ടാവരുത്. ആ മാറ്റിവെക്കൽ പലപ്പോഴും നമ്മളെ ലക്ഷ്യമില്ലാത്തൊരു മനുഷ്യനാക്കി തീർക്കണം. സാധാരണ നമുക്കുണ്ടാവുന്ന ഒരു തടസ്സങ്ങളാണത്. പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയും. അഥവാ നമ്മളെല്ലാം മാറ്റിവെക്കും. നമ്മളെ തടസ്സങ്ങളാണത്, എല്ലാം മാറ്റിവെക്കും. നമ്മൾ സ്മാർട്ട് പഠിച്ചിട്ടുണ്ട്, പലരും കേട്ട് പഠിച്ചതാണ് SMART. S for specific, measurable, achievement. ഈ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ലൈഫിൽ അത് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. മാറ്റി വെക്കുന്നത് ചില കാരണങ്ങളുണ്ട്. നമ്മൾ ചില സമയത്ത് ഒരു തീരുമാനം എടുക്കും, ഒരു ബുക്ക് നമ്മൾ എടുക്കും. ആ ബുക്ക് എടുത്തതിന് ശേഷം നമ്മളൊരു തീരുമാനിക്കുകയാണ്, ഇന്ന് ഈ ബുക്ക് ഞാൻ ഏതായാലും ഇന്ന് നന്നാവാൻ തീരുമാനിച്ചു, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഇന്ന് ഈ ബുക്ക് ഞാൻ വായിച്ചു തീർക്കും.
ഇന്നൊരു നൂറ് പേജ് ഞാൻ ഈ ബുക്ക് വായിക്കും, ഇതെന്റെ ലക്ഷ്യമാണ്, ഞാൻ ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങും. എന്നാൽ നാളെ ഞാൻ ഈ നൂറ് പേജ് വായിക്കാൻ പറ്റണം എന്നില്ല. മെഷർ ചെയ്യാൻ പറ്റണം, നമുക്ക് അച്ചീവബിൾ ആയിരിക്കണം, നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ പുസ്തകത്തിന്റെ രണ്ട് പേജ് വായിക്കാൻ സാധിച്ചാൽ ചിലപ്പോൾ എല്ലാ ദിവസവും നമുക്കത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നമ്മൾ മാറ്റിവെക്കാൻ തുടങ്ങും. സെക്കൻഡ് വൺ ടൈം മാനേജ്മെന്റ് ആണ്. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. എലൺ മസ്കിനും ഇരുപത്തിനാല് മണിക്കൂറാണ്, ബിൽ ഗേറ്റ്സിനും ഉണ്ടായത് ഇരുപത്തിനാല് മണിക്കൂറാണ്, A P J Abdul Kalam സാറിനും ഉണ്ടായത് ഇരുപത്തിനാല് മണിക്കൂറാണ്, എനിക്കും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇതിലൊരാൾക്കും പണം ഉണ്ടായത് കൊണ്ട് ഇരുപത്തിനാലിന് മണിക്കൂറിന് അപ്പുറത്തേക്ക് ഒരു സമയം ഒരാൾക്കും തന്നിട്ടില്ല. എന്നാ പിന്നെ പണമില്ലാത്ത ഞാനൊരു സമ്പന്നനല്ല, അതുകൊണ്ട് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? കംപ്ലൈന്റ് പറയാൻ പറ്റുമോ പറ്റുമോ? ആർക്കെങ്കിലും ഒരാൾക്ക് ധൈര്യം ഉണ്ടോ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂറല്ല കിട്ടുന്നത്, കാരണം ഞാനൊരു വലിയൊരു പൈസക്കാരനല്ല, അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു ഓണ്ടർപ്രണർ അല്ല, അല്ലെങ്കിൽ ഞാൻ വലിയൊരു ഉദ്യോഗസ്ഥനല്ല, ഒരു ഹൈ പ്രൊഫൈലിലെ ആളല്ല, അതുകൊണ്ട് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ? നാളെ നമ്മുടെ ലൈഫിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടാവുമ്പോ ഞാൻ എൻ്റെ ലൈഫിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അതിനുവേണ്ടി എത്ര സമയം ഞാൻ മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടാവരുത്. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നാൽ നാളെ നിങ്ങളെ ചുറ്റുമുള്ളവർ നിങ്ങളെ പറഞ്ഞു തുടങ്ങും. അത് ആദ്യം തുടങ്ങുന്നത് നിങ്ങളെ വീട്ടിൽ നിന്നായിരിക്കും. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, നിങ്ങളെ വീട്ടിൽ നിന്നായിരിക്കും ആദ്യം നിങ്ങളെ പറഞ്ഞു തുടങ്ങുന്നത്, ജീവിതം ഒരു ചിട്ട ഉണ്ടായിരുന്നില്ല എന്ന്. Third one doubt and fear. സംശയം ഉണ്ടാവും, പേടി ഉണ്ടാവും. സത്യത്തിൽ പേടിയിൽ നിന്നൊരു അനുഭവം ഉണ്ടാവും. എന്തും ചെയ്യാം, തോറ്റു പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവരുത്. തോറ്റു പോയിടത്തു നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു അനുഭവം ഉണ്ടാവും. നമ്മൾ പലപ്പോഴും ചൂടുവെള്ളം കുടിച്ചവരായിരിക്കാം. ചൂടുവെള്ളത്തിന് ഉദാഹരണം പറയുന്ന പലപ്പോഴും സംഭവിക്കുന്നതാണ്, നമ്മുടെ വീട്ടിലൊക്കെ ജഗ്ഗ് വെള്ളം വെച്ചിട്ടുണ്ടാവും, ആ നമ്മളെ അറിയാതെ എടുത്ത് കുടിക്കും. ഒരു തവണ കുടിച്ചവരാണെങ്കിൽ പിന്നീട് ഒരിക്കലും ആ ചൂടുവെള്ളം കുടിക്കില്ല. കാരണം അയാൾക്ക് അനുഭവമുണ്ട്, ഇന്ന് ഈ ചൂടുവെള്ളം ഞാൻ കുടിച്ചാ ഇത് പൊള്ളും. അതുകൊണ്ട് ഒന്നുകിൽ അയാൾ അത് തൊട്ട് നോക്കും, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ ആണെങ്കിൽ അയാൾ ആ വെള്ളം ഒന്ന് തൊട്ട് നോക്കും, ഇത് ചൂടുണ്ടോ? കാരണം അയാൾക്കൊരു അനുഭവമുണ്ട്, അതൊരു പേടിയിൽ നിന്നും വന്നൊരു അനുഭവം കൂടിയാണ്. അയാളത് തൊട്ട് നോക്കും, ആ ചൂടുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിരലൊന്ന് തൊട്ട് നോക്കും വെള്ളത്തിൽ, അല്ലെങ്കിൽ ജസ്റ്റ് ചുണ്ടിനോട് അടുപ്പിച്ച് വെച്ച് നോക്കും. ഒരു ചായ ആണെങ്കിൽ പോലും നമ്മൾ ചുണ്ടിനോട് അടുപ്പിച്ച് വെച്ച് നോക്കും. ഈ ഒരു അനുഭവം കിട്ടി ഇങ്ങനെ ചെയ്യണമെന്നൊരു പാഠം കിട്ടിയത് എങ്ങനെയാ? നമ്മൾ ആരെങ്കിലും പഠിപ്പിച്ചതാണോ? ഒരിക്കലും അല്ല, മറിച്ച് നമ്മൾ പഠിച്ചതാണ്, നമ്മൾ ആ അനുഭവത്തിലൂടെ പഠിച്ചതാണ്. ഇത് നോക്കണം, ഇത് ചൂടുണ്ടാവുന്ന ഒരു സംഭവമാണ്, കാരണം മുമ്പൊരു അനുഭവമുണ്ട്. അനുഭവത്തിലുള്ള പാഠങ്ങൾ ഒരിക്കലും മറക്കില്ല.
അതുപോലെ തന്നെയാണ് തീ. നമ്മൾ തീ തൊട്ടവരാണ്. അല്ലെങ്കിൽ അടുപ്പ്, നമ്മളൊരു സ്റ്റൗവിന്റെ മുകളിലൊരു സാധനം വെച്ചിട്ട് അതിനൊരു പാത്രം വെച്ച് ചൂടാൻ നമ്മൾ എടുക്കുന്ന നമുക്ക് അത് പൊള്ളൽ അനുഭവപ്പെട്ടു. പിന്നീട് ഏതൊരു നമ്മളെ അടുപ്പിന്റെ മുകളിലൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ, ഞാനൊരു നാടൻ ഉദാഹരണങ്ങളാണ് പറയുന്നത് കേട്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒരടുപ്പിന്റെ മുകളിൽ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് താഴെ തീ കത്തുകയാണെങ്കിൽ നമുക്ക് ഉറപ്പാണ് അത് കത്തുന്നുണ്ട്, അത് ചൂടായിട്ടുണ്ടെന്ന്. ആ സംഭവം തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അത് നമുക്കറിയാം, തൊടാതെ തന്നെ നമുക്ക് മനസ്സിലായി. കാരണം എന്താണ്? മുന്നേ നമ്മൾ തൊട്ടിട്ടുണ്ട്, നമുക്കൊരു അനുഭവമുണ്ട്. ഫോർത്ത് വൺ, സപ്പോർട്ട് സിസ്റ്റം ഇല്ലായ്മയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, സപ്പോർട്ട് സിസ്റ്റം ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സിസ്റ്റം നമുക്ക് നോക്കാൻ പറ്റിയ ഒരേ ഒരു കാര്യം, പല സോഴ്സുകളുണ്ട്, മൾട്ടിപ്പിൾ റിസോഴ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. ഗൂഗിൾ ഉണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്, ജെമിനൈ, അങ്ങനെ എ ഐ സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ കൂടെയുള്ളവർ നിങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്? ഉണ്ടാവാം, ഇല്ല എന്ന് അട അടിച്ചു പറയുന്നില്ല, ഉണ്ടാവാം. പക്ഷെ എല്ലാവരും നമ്മളെ സഹായിക്കാൻ കാത്തിരിക്കും എന്ന് കരുതി നമ്മളിങ്ങനെ അവരെയും കാത്തു നിൽക്കുകയാണ്. നമ്മളൊരു ഹർത്താലിന്റെ സമയത്ത് നമുക്കറിയാം വണ്ടി ഇന്ന് ഓടില്ല, ഓടിക്കഴിഞ്ഞ പ്രശ്നമാണ് എന്നറിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങും. നമുക്കറിയാം എന്താണ്, ഒരു വണ്ടിയും വരാൻ പോകുന്നില്ല, എനിക്ക് എൻ്റെ നാട്ടിൽ പോകണം, എൻ്റെ നാട് കാസർഗോഡാണ്, എനിക്ക് ഇന്ന് എൻ്റെ നാട്ടിൽ പോകണം, ഇന്ന് ഹർത്താലാണ്, ഒരു വണ്ടിയും വരാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. എന്നിട്ട് ഞാൻ ബാഗ് തൂക്കി ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, എന്നിട്ട് അവിടെ കാത്തു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എത്രമാത്രം ഒരു ഒരു ചിന്ത ഉള്ള ഒരു മനുഷ്യനായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വറീഡാവുന്ന ഒരു മനുഷ്യനായിരിക്കും. അപ്പൊ എനിക്ക് വണ്ടി ലഭിക്കൂല, ഞാൻ എൻ്റെ യാത്രയും നടക്കൂല. നേരെ മറിച്ച് എനിക്കൊരു കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ബോധമുണ്ട്, എങ്ങനെ ആയിരിക്കണം, ഞാൻ ഒറ്റക്ക് പോകേണ്ടി വരും, ഇവിടുന്ന് നടന്നു പോയാൽ എന്നെ ആരും ആക്രമിക്കില്ല, നടന്നു പോയി കുറച്ച് ദൂരെ എത്തുമ്പോൾ എനിക്ക് വണ്ടി ലഭിക്കും, ഉറപ്പാണ്. എവിടെയെങ്കിലും ഒരു നാട്ടിൽ ഓടുന്ന ഒരു വണ്ടി ഉണ്ടാവും. അതുപോലെ നടന്ന് തുടങ്ങുക. നടന്ന് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു കഥയുണ്ട്, നമുക്ക് കഥ പറഞ്ഞത് നിർത്താം. ഒരു വികലാംഗനായ ഒരു ഫുട്ബോൾ താരത്തിന്റെ കഥയുണ്ട്, പലരും കേട്ടതായിരിക്കും. കോഴിക്കോടാണ് ആ ചെറുപ്പക്കാരനുണ്ടായത്. പന്ത്രണ്ടാം വയസ്സിലൊരു അപകടത്തിൽ പോയി കാല് നഷ്ടപ്പെട്ടു. ഡോക്ടർമാർ പറഞ്ഞു ഇനി നടക്കാൻ പറ്റില്ല, കാരണം കാലെന്ന് പറയുന്ന മെയിൻ പാർട്ടാണ് നമ്മുടെ ശരീരത്തിൽ. നടക്കണം ഓടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാലാവശ്യമാണ്. ഇനി അവൻ നടക്കില്ല, ഇനി അവൻ ഓടില്ല. പക്ഷെ അയാൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, അയാളുടെ ലക്ഷ്യം ഉണ്ടായിരുന്നു, അയാൾക്ക് ഫുട്ബോൾ കളിക്കണം. ഫുട്ബോൾ ആയിരുന്നു അയാളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ ഉണ്ടായിരുന്നു, പേർപ്പസ് ഉണ്ടായിരുന്നു, മീനിങ് ഉണ്ടായിരുന്നു.
ഡോക്ടർമാർ പാരെ പാടെ വിധി എഴുതി കഴിഞ്ഞു, ഇനി ഇയാൾ നടക്കില്ല. പക്ഷെ അയാളുടെ അമ്മയുടെ ശ്രമങ്ങളാൽ അവനൊരു പ്രോസ്തെറ്റിക് ലെഗ് കൊണ്ട് പരിശീലനം തുടർന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഇന്ത്യൻ പാരാ ഫുട്ബോൾ ടീമിൽ സ്ഥാനം നേടി. അദ്ദേഹത്തിനൊരു വാക്കുകളുണ്ട്, ബാധ്യതകൾ ഒരിക്കലും ഒഴിച്ചുകൂടാനുള്ള ഒഴിവുകളല്ല, അവ മറികടക്കാനുള്ള അത് നമ്മൾ സൃഷ്ടിക്കുന്ന പടികളായിരിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണെങ്കിൽ ആ വഴി കാണിച്ചു തരാൻ ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടായേക്കാം. എന്നാൽ ആ വഴി തീരുന്നത് വരെ കൂടെ നടക്കാൻ നിങ്ങളെ കൂടെ ആരും ഉണ്ടാവില്ല. ഇരുട്ടിലാണെങ്കിൽ ചിലപ്പോ തിരി തന്നേക്കാം, ആ തിരി തെളിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നടക്കാൻ നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം യാത്ര ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അതിൽ നിന്നും പിറകോട്ട് മാത്രമേ യാത്ര ചെയ്യുള്ളൂ. ഞാൻ ഒന്നുകൂടി പറയാണ്, ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണെങ്കിൽ ഒറ്റക്ക് നടന്ന് നീങ്ങി തുടങ്ങണം. ഇന്നെങ്കിലും നടന്ന് നീങ്ങി തുടങ്ങണം. അതിനു വേണ്ടിയുള്ള പണി നമ്മൾ എടുക്കണം. അല്ലാതെ ആരെങ്കിലും എന്നൊരു മാലാഖയെ പോലെ വന്ന് രണ്ട് ചിറകുകളേറ്റി എന്നെ എന്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടിടും, ഒരു പരുന്ത് അതിന്റെ ആഹ് എരയെ റാഞ്ചി കൊണ്ടിടുന്നത് പോലെ എന്റെ ലക്ഷ്യത്തിലേക്ക് എന്നെ ഒരു മാലാഖ അല്ലെങ്കിൽ ഒരു പരുന്ത് വന്ന് റാഞ്ചി എന്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടിടും എന്ന് കരുതിയിട്ടാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി സോറി, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ മാത്രമായിരിക്കില്ല, അതിനേക്കാളും പിറകിലായിരിക്കും യാത്ര. ഏതായാലും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര അത് ആ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര സഫലീകരിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ പറഞ്ഞതിലോ ഏതെങ്കിലും പോർഷൻ എടുത്തതിലോ? എന്തെങ്കിലും സംശയമുണ്ടോ ആർക്കെങ്കിലും? നിങ്ങളെ ഫീഡ്ബാക്ക് ഏതായാലും ഗ്രൂപ്പിൽ അറിയിക്കുക. നിങ്ങളെ ഫീഡ്ബാക്കിന് ഞാൻ വാല്യൂ കാണുകയാണ്. കാരണം നിങ്ങളെ ഫീഡ്ബാക്കാണ് എനിക്ക് മുന്നോട്ടുള്ള യാത്രയിൽ എന്റെ ഫ്യൂൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഫീഡ്ബാക്ക് എല്ലാം ഗ്രൂപ്പിൽ അറിയിക്കുക. ഒന്നുകൂടി നിങ്ങളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യാണ് ഈ ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ഒരു മോർണിംഗ് സർക്കിൾ ഇത്രയും വിജയകരമാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിൽ. Anyway, thank you, thank you for all.